ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ പാറന്നൂർ ഭാഗത്ത് വെള്ളം കയറിയതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അവിടെ ചെറ ടൂറിസ്റ്റ് സ്ഥലമാണ്. അവിടെ ഒക്കെ നന്നായി വെള്ളം മുകളിലേക്ക് ആയിട്ട് റോഡിലേക്ക് വരണ ഒരു ഇതിൽ വരെ എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി നന്നായി മഴ പെയ്താൽ റോട്ടിലേക്ക് വരും എന്നുള്ള ഒരു ഇതിലാണ് വെള്ളം നിൽക്കുന്നത്. ഞങ്ങളുടെ ആ ഭാഗത്ത് പാടത്തിന്റെ അടുത്തായിട്ടുള്ള വീടുകളുള്ള ആൾക്കാരുടെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ട് അവർ സ്കൂളിൽ, പാറന്നൂർ സ്കൂളിന്റെ അവിടെയുള്ള ക്യാമ്പിലാണ് എല്ലാവരും ഉള്ളത്. പിന്നെ ബസ് സ്റ്റോപ്പിലാണ് മെയിനായിട്ട് കൂടുതൽ വെള്ളമയക്കണത്. കടലിന്റെ അടുത്തേക്ക് നീങ്ങി നീങ്ങി പോകുമ്പോൾ എത്രത്തോളം ആഴമുണ്ടാവും അതേപോലെയാണ് കൂടി കൂടി വരുന്നത് ബസ് സ്റ്റോപ്പിന്റെ അവിടേക്ക് എത്തുമ്പോൾ. ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വെള്ളം നിൽക്കണത്. പിന്നെ ഏറ്റവും മുകളിലുള്ള ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊന്നും വെള്ളം അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ഈ കനാല് ഭാഗങ്ങളിൽ, പാടങ്ങളുടെ ഭാഗങ്ങളിലൊക്കെയുള്ള വീടുകളിലാണ് കൂടുതലും. ഇതാ ഇപ്പം കാണുന്നത് ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ മുകളിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള അപ്പുറത്തെ പറമ്പിലത്തെ വ്യൂ ആണ്. ആ പറമ്പ് മൊത്തം വെള്ളമായിട്ട് ഇതായിട്ടുണ്ട്. അവിടെ കനാലുള്ളതുകൊണ്ട് തന്നെ അവിടുത്തെ വെള്ളമൊക്കെ മുകളിലേക്ക് വന്ന് വന്ന് ഫുള്ള് പറമ്പ് മൊത്തം വെള്ളം നിറഞ്ഞു. അതിന്റെ അപ്പുറത്തും ഒരു വലിയ പുഴ ഉണ്ട്. അങ്ങനെ അവിടെ മൊത്തം നിറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ അവിടേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് കയറ്റമുണ്ട് മണ്ണിന്റെ, അത് കാരണം വെള്ളം ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. അപ്പുറത്തെ ഭാഗത്താണ് ഫുള്ള് വെള്ളമായിട്ടിരിക്കണത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.